Thiruvananthapuram നഗരൂരിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി കുത്തേറ്റ് മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. മിസോറം സ്വദേശിയായ വാലന്റൈൻ VL ആണ് കൊല്ലപ്പെട്ടത്. മിസോറം സ്വദേശി ടി ലംസങ് സ്വാലയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോളേജിലെ BTech civil engineering മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ് ലംസങ് സ്വാല. റിനു ശ്രീധർ നമുക്കൊപ്പം. റിനു ശ്രീധർ, ഇത് ഇതര സംസ്ഥാനക്കാരായ വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായ തർക്കമാണോ? എന്തായിരുന്നു പ്രകോപനം?
സുജയ, ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് നഗരൂരിൽ ഈ ഒരു ആക്രമണം ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. നാലാം വർഷ വിദ്യാർത്ഥിയാണ് ഈ നഗരൂരിലെ രാജധാനി കോളേജിൽ പഠിക്കുന്ന നാലാം വർഷ വിദ്യാർത്ഥിയാണ് വാലന്റൈൻ VL. ഈ വാലന്റൈൻ VL-ഉം അതുപോലെ തന്നെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ ഉള്ള ലംസങ് സൊലയും ഒരുമിച്ചാണ് താമസിക്കുന്നത്. തുടർന്ന് ഇവർ ഇന്നലെ രാത്രിയോടുകൂടി ഭക്ഷണം കഴിക്കാനോ മറ്റോ ഈ നഗരൂർ ജംഗ്ഷനിലേക്ക് എത്തുന്നു. തുടർന്ന് വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. എന്താണ് അതിനുള്ള കാരണം എന്നുള്ളത് നിലവിൽ പോലീസിന് വ്യക്തമല്ല. ഈ പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ മദ്യപിച്ച് തുടർന്ന് സംഘർഷത്തിലേക്ക് വരികയും തുടർന്ന് ഈ മൂന്നാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള ലംസങ് സൊലെ കത്തി ഉപയോഗിച്ചുകൊണ്ട് വാലന്റൈനെ കുത്തുകയായിരുന്നു. രണ്ട് കുത്തുകളാണ് നെഞ്ചിലും അതുപോലെ തന്നെ വയറിനും കുത്തേറ്റു. ഇദ്ദേഹത്തെ തുടർന്ന് നാട്ടുകാരും പോലീസും എത്തി സ്വകാര്യ ആശുപത്രിയിൽ, ആറ്റിങ്ങലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അതിനുശേഷം Thiruvananthapuram ത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇന്ന് പുലർച്ചെയോടുകൂടി മരിച്ചു എന്നുള്ള വിവരമാണ് വരുന്നത്. എന്തായാലും ഈ പ്രതിയെ കൃത്യമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. മിസോറാം സ്വദേശി ആയതുകൊണ്ട് തന്നെ ഭാഷയുടെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അല്പസമയത്തിനകം തന്നെ കൃത്യമായിട്ടുള്ളൊരു വിവരം നൽകാൻ കഴിയുമെന്നുള്ളതാണ് നഗരൂർ പോലീസ് അറിയിക്കുന്നത്. എന്തായാലും ഇന്നലെ രാത്രി ഇരുവരും തമ്മിൽ മദ്യപിച്ചുണ്ടായ സംഘർഷമാണ് ഈ ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് തന്നെയാണ് പോലീസ് പറയുന്നത്. സുജയ.